നമസ്കാരം. ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്ന് കരഞ്ഞു കരഞ്ഞ് ഒടുവിൽ കള്ളന്മാരുടെ രാജാവിനോട് യഥാർത്ഥ രാജാവ് ക്ഷമിച്ചു. അതുകൊണ്ട് പിണറായി വിജയൻ ഇക്കുറി രക്ഷപ്പെട്ടു. ഒരൽപ്പം ഇളവ് കൂടി മോദി കൊടുത്തിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലായിരുന്നു കേരളം. ഇതിനിടെയാണ് സർക്കാർ ധൂർത്തുകളുമായി മുന്നോട്ട് പോയത്. മാത്രമല്ല, പിണറായി സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴി ഒരു അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറിച്ചു വെച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിൽ കേരളത്തിന് താൽക്കാലിക ആശ്വാസമായി ഇളവും ലഭിച്ചിട്ടുണ്ട്. കിഫ്ബിയും സാമൂഹിക സുരക്ഷാ കമ്പനിയും ചേർന്നെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വായ്പ ഇത്തവണ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കാനാണ് കേന്ദ്രം സമ്മതിച്ചിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തിന് കൂടുതൽ തുക കടമെടുക്കാൻ സാധിക്കും. കേന്ദ്ര തീരുമാനത്തിന് പിന്നാലെ രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമുള്ള കടപത്രം പുറപ്പെടുവിക്കുമെന്നും ഇതിനുള്ള ലേലം പത്തൊമ്പതിന് നടക്കുമെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം കിഫ്ബിയും സാമൂഹിക സുരക്ഷാ കമ്പനിയും എടുത്തിട്ടുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വായ്പ കേരളത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്രം നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. അതേസമയം കേരളം ഗുരുതരമായ സാമ്പത്തിക വിഷമത്തിലെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് പിണറായി വിജയനും കെ എൻ ബാലഗോപാലും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിന്മേൽ കേന്ദ്രം കൈകടത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. ഇത് അവസാനിപ്പിക്കുകയോ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരന്തമുണ്ടാകുമെന്ന് വരെ മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ധവളപത്രത്തിന് സമാനമായ വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടതും. കുറവിലങ്ങാടൻ നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു പിണറായി ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്രം വായ്പ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് വായ്പാ സമാഹരണത്തിൽ ഒന്ന് ദശാംശം ഏഴ് ലക്ഷം കോടി നഷ്ടപ്പെട്ടു. കടമെടുപ്പ് പരിധി നിശ്ചയിക്കാൻ സംസ്ഥാനങ്ങൾക്ക് തനതായ അധികാരമുണ്ട്. കടമെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനും അധികാരമുണ്ട്. അതേസമയം സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാനും കഴിയും. ധനകാര്യ കമ്മീഷനുകളുടെ നിർദ്ദേശം പരിഗണിച്ച് ധനക്കമ്മി നികത്താൻ സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഭരണഘടനാവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുമായാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നാണ് പിണറായി പറയുന്നത്. അടിയന്തരമായി കേരളത്തിന് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ ആവശ്യമുണ്ട്.
കേന്ദ്ര നടപടികൾ മൂലം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനാല് ദശാംശം മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് ദശാംശം നാല് കോടിയും കേരളത്തിന് നഷ്ടമായി. അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഇത് രണ്ട് മുതൽ മൂന്ന് ലക്ഷം കോടി വരെയാകും. രണ്ടായിരത്തി മൂന്നിലെ കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് വഴിയായി ജി ഡി പിയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി. സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ല. നികുതി, നികുതിയിതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തികാഘാതം താങ്ങാവുന്നതിലേറെയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യുന്നത് സംബന്ധിച്ച് ഗവർണർക്ക് വിശദീകരണം നൽകും. സംസ്ഥാന സർക്കാരിന് ബജറ്റ് നിശ്ചയിക്കാനും പൊതുകടം കൈകാര്യം ചെയ്യാനും അധികാരമുണ്ട്. സർക്കാർ ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ രൂപീകരിക്കാനും നടത്താനും പൂർണ്ണ അധികാരമുണ്ട്. എന്നാൽ ഇവയിലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രം നടത്തുന്നത്. കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന എൺപത്തിരണ്ടായിരം കോടി രൂപയുടെ ആയിരത്തിലേറെ പദ്ധതികൾ പെരുവഴിയിലാകാനും കേന്ദ്ര ഇടപെടൽ ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണെന്ന പിണറായിയുടെയും ബാലഗോപാലിന്റെയും വാദം തെറ്റെന്ന് നിയമസഭാ രേഖകൾ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇക്കാര്യങ്ങൾ പിണറായി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം കേരളത്തിന് നൽകുന്ന കോടികളുടെ കണക്ക് ബാലഗോപാലിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്രവിഹിതമായി ലഭിച്ചുവെന്നാണ് ധനമന്ത്രി ബാലഗോപാലിന്റെ നിയമസഭയിലെ രേഖാമൂലമുള്ള മറുപടി. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള Congress M L A A P അനിൽകുമാറിന്റെ ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ബാലഗോപാൽ നൽകിയ മറുപടി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ കേന്ദ്ര നികുതി വിഹിതമായി പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത് ദശാംശം ഒമ്പത് കോടിയും കേന്ദ്ര ധനസഹായമായി മുപ്പതിനായിരത്തി പതിനേഴ് ദശാംശം ഒന്ന് രണ്ട് കോടിയും അടക്കം നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം രണ്ട് ഒന്ന് കോടി കേന്ദ്ര വിഹിതമായി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കേന്ദ്ര നികുതി വിഹിതമായി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് ദശാംശം ആറ് എട്ട് കോടിയും കേന്ദ്ര ധനസഹായമായി ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എട്ട് ആറ് കോടിയും അടക്കം നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി കേന്ദ്ര വിഹിതമായി ലഭിച്ചു. പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധൂർത്തും ബാലഗോപാലിന്റെ കുത്തഴിഞ്ഞ ധനകാര്യ മാനേജ്മെന്റുമാണ് കേരളത്തെ സത്യത്തിൽ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിച്ചതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്ന നവകേരള സദസ്സിൽ പിണറായിയും സംഘവും ആവർത്തിച്ച് പ്രസംഗിക്കുന്നത് സത്യത്തിൽ ആടിനെ പട്ടിയാക്കുന്നത് പോലെയാണ്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യത്തെ വിശദീകരിക്കേണ്ടത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ രണ്ട് സാമ്പത്തിക വർഷം കേന്ദ്രവിഹിതമായി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി ലഭിച്ചുവെന്നത് വസ്തുതയാണ്. ഇത്രയും കോടി ലഭിച്ചുവെന്ന് പറഞ്ഞത് ധനമന്ത്രി ബാലഗോപാലും. നിയമസഭാ മറുപടി പുറത്തു വന്നതോടെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനുള്ള വാചക കസർത്ത് മാത്രമായി കേന്ദ്ര അവഗണന എന്നത്. നന്ദി.